ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂൾ എൺപത്തിയാറാം വാർഷികം വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
എൺപത്തിയാറ് വർഷം ഒരു വിദ്യാലയം പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ, ഒരു കാലത്ത് പള്ളികളേക്കാൾ കൂടുതൽ പള്ളിക്കൂടങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ച മിഷണറി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമുക്ക് അനുവദിക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ മറ്റെന്തിനേക്കാളും പ്രാധാന്യം വിദ്യാഭ്യാസത്തിനുണ്ട് എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നൊരു കാലം, വിശ്വസിച്ചിരുന്നൊരു കാലത്ത് തുടങ്ങിയ സ്ഥാ സ്ഥാപനങ്ങൾ. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, ധീരമായൊരു ചുവടിൻ്റെ ഭാഗമായി, അതിൻ്റെ ഫോളോ അപ്പിൻ്റെ ഭാഗമായി വടകരക്ക് സെൻറ്റ് ആന്റണീസ് കിട്ടി. സെൻറ്റ് ആന്റണീസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെറും മുപ്പത്താറ് വയസ്സ് വരെ മാത്രം ജീവിച്ച, അല്ലേ, വെറും മുപ്പത്താറ് വയസ്സ് വരെ മാത്രമാണ് ജീവിച്ചത്. സെൻറ്റ് ആന്റണീസിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ വെറും മുപ്പത്താറ് വയസ്സ് വരെ മാത്രം ഏറ്റവും വേഗത്തിൽ ഈ പദവിയിലേക്ക് മഹത്വൽക്കരിക്കപ്പെട്ട പിന്നെ ആ- ആ മഹത്വൽക്കരിക്കപ്പെട്ടതാണ് സെന്റ് ആന്റണീസ് ഒരു വർഷത്തിനകം. ഇപ്പം മുപ്പത്താറ് വയസ്സ് വരെ മാത്രം ജീവിച്ച് ലോകമെമ്പാടും എത്രയോ സ്ഥാപനങ്ങൾ ആ നാമധേയത്തിലാക്കുന്നു. ഇവിടെ അത്തരമൊരു സ്ഥാപനം തുടങ്ങി എൺപത്തി ആറ് വർഷം പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ കോൺട്രിബ്യൂഷൻസിനെ വാക്കിൽ ഒതുക്കാൻ കഴിയില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പള്ളികളെക്കാൾ കൂടുതൽ പള്ളിക്കൂടങ്ങൾ ആരംഭിക്കണമെന്ന അന്നത്തെ മിഷണറി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തുടങ്ങിയ സ്ഥാപനങ്ങൾ എത്ര തലമുറകൾക്കാണ് അറിവിന്റെ അക്ഷരം പകർന്നു കൊടുത്തത്, എത്ര തലമുറകളെയാണ് കൈപ്പിടിച്ച് നടത്തിയത്. സ്വാഗത പ്രാസംഗിക അവസാനം പറഞ്ഞു വെച്ചത്, അനീതി ഉയരുമ്പോൾ, അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മൂല്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുമ്പോൾ അതിനെതിരെ ഉയർന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന തലമുറകളെ വാർത്തെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെയാണ് സെന്റ് ആന്റണീസിലേക്ക് സ്വാഗതം ചെയ്തത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കോട്ട്. മറ്റാരെക്കാളും പ്രാധാന്യം ഒരു പെൺകുട്ടിക്കുണ്ട്, ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുണ്ട്, ഒരു പെൺകുട്ടി വളരുന്നതിനുണ്ട്, ഒരു പെൺകുട്ടി പദവിയിലേക്ക് വരുന്നതിനുണ്ട്, ഒരു പെൺകുട്ടി പൊതുജീവിതത്തിന്റെ ഭാഗമാവുന്നതിനുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികളെ എൺപത്തി ആറ് വർഷമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന സ്ഥാപനം ഈ നാടിന് നൽകുന്ന സംഭാവനകളെ ഒരിക്കലും വാക്കിൽ പറഞ്ഞാൽ തീരില്ല. ഒരിക്കൽ കൂടി എൺപത്തി ആറ് വർഷം മുമ്പ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതും അന്ന് തൊട്ട് ഇന്നേ വരെ ഈ കലാലയത്തെ കൊണ്ടു നടന്നതുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും സഭയ്ക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ നാടിന്റെ പേരിൽ നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ചടങ്ങിൽ വടകര M L A K K Rama അധ്യക്ഷത വഹിച്ചു.
വളരെ നന്നായി പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാ വിദ്യാലയം മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ് ഇത്. ഇവിടുത്തെ അധ്യാപകരും പി ടി എയും വിദ്യാർത്ഥികളും ഒക്കെ ഒന്നടങ്കം ഈ ഉദ്യോ വിദ്യാലയത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വിജയ ശതമാനം ഉണ്ടാകുന്ന മറ്റെല്ലാ കാര്യങ്ങളും പഠന പ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാലയം എന്ന നിലയ്ക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ വിദ്യാലയത്തിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ എൺപത്തിനാലാമത് വാർഷികാഘോഷം ഇന്ന് വൈകുന്നേരം വരെ വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിച്ച്.
Saint Antony's girls high school headmistress sister Chaitanya വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ വിമൽ ഫ്രാൻസിസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. നാഷണൽ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിനി കുമാരി മിത്രാനന്ദയ്ക്ക് എം പി ഉപഹാരം നൽകി. വടകര മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairperson Sindhu Preman, Vadakara E O V K Sunil, Vadakara B P C Vinod V V, local manager sister Maria Jeevitha A C, P T A president Shibu M M, Saint Antony's J B school headmistress sister Maria Somi A C, Saint Antony's English medium school P T A president Manoj P, Saint Antony's J B school P T A president Vinodan P, Saint Antony's girls high school P T A vice president Treesa K V, mother P T A vice president Jaseela എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സ്റ്റാഫ് പ്രതിനിധി വിൽസി സൈമൺ സ്വാഗതവും സ്കൂൾ ലീഡർ കുമാരി ഹിതാ സുരേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സമ്മാനദാനവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.